ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന രണ്ടുപേരുടെ കല്യാണം ഞാൻ കാരണം മുടങ്ങുക എന്ന് പറഞ്ഞാ പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ?
അച്ഛനോട് പറയരുതെന്ന് അമൃതേച്ചി പറഞ്ഞു. അറിഞ്ഞോ അച്ഛൻ സങ്കടപ്പെടുമെന്ന് പറഞ്ഞു.
ഈശ്വര, എന്തൊരു വലിയ തെറ്റാ ഞാൻ ചെയ്തത്. ഒരു വശത്ത് ഞാൻ നിഷ്കരണം ഉപേക്ഷിച്ച എന്റെ മകൻ, മറുവശത്ത് എന്നെ ജീവനെ പോലെ സ്നേഹിക്കുന്ന അമൃതമോള്. അവരുടെ ജീവിതമാണല്ലോ ഞാനിങ്ങനെ ഇല്ലാതാക്കിയത്. അഭിമന്യുവിന് ഒരച്ഛന്റെ സ്നേഹം ആവശ്യമുണ്ടായിരുന്ന സമയത്തൊന്നും ഞാൻ ഉണ്ടായിരുന്നില്ല. ഇപ്പോ അവൻ എന്നെ കൊണ്ടൊരാവശ്യമില്ലാത്ത നേരത്ത് വലിഞ്ഞു കയറി വന്ന് അവന്റെ ഏറ്റവും വലിയ ആഗ്രഹത്തിന് കുറുകെ നിൽക്കുന്നു. എന്തൊരു ജന്മമാ എന്റേത്. പ്രാണനെ പോലെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഇഷ്ടം കൈവിട്ടു പോകുമെന്നറിഞ്ഞിട്ടും അതൊന്നും പുറത്തു പറയാതെ എന്നെ സ്വന്തം അച്ഛനെ പോലെ സ്നേഹിച്ചവളാ അമൃത. അവൾക്കും ഞാനൊരു ബാധ്യതയായി.
അച്ഛാ, ഇങ്ങനൊന്നും പറയല്ലേ. അച്ഛൻ അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റും ചെയ്തില്ലല്ലോ. അച്ഛൻ കാരണം കല്യാണം മുടങ്ങിയതെന്നറിഞ്ഞാ അച്ഛൻ എങ്ങോട്ടെങ്കിലും പൊയ്ക്കളയുന്നുള്ള പേടിയില്ല അമൃതേച്ചി ഒന്നും പറയാതിരുന്നെ.